ഇതാണ് അരിയത്തോട് വലിയപറമ്പ് എക്സിറ്റ്. ഈ എക്സിറ്റിന്റെ തൊട്ടടുത്താണ് കഴിഞ്ഞ ദിവസം ആക്സിഡന്റ് ആയ ലോറി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ അനധികൃത പാർക്കിംഗ് കാരണമാണ് കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ് നടന്ന ആക്സിഡന്റ്.
മൂന്ന് പേർക്കാണ് ദാരുണാന്ത്യം സംഭവിച്ചത്. ചികിത്സയിലുള്ള ഒരാൾ കൂടി ഇന്നലെ മരണപ്പെട്ടു. അതുപോലെ ദൂരയാത്രക്കാർ റെസ്റ്റ് എടുക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആറുവരിപ്പാതയിലല്ല നിർത്തേണ്ടത്, ഇതുപോലെ എക്സിറ്റ് ചെയ്യുക. അപ്പോൾ ലോറിക്കാർ മാത്രമല്ല, മറ്റുള്ള എല്ലാ വാഹനങ്ങളും ആറുവരിപ്പാതയിൽ പാർക്ക് ചെയ്യുന്നത് മാക്സിമം ഒഴിവാക്കുക.
ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞാല് നല്ല മഴ പെയ്യണ ഒരു രാത്രിയാണ് അന്ന്.
ആ
ഏകദേശം ഒരു ഒമ്പത് മണി നേരത്തില, എട്ടര ഒമ്പത് മണി നേരത്തെ നമ്മള് ഈ ഹൈവേസിന് എൻ എച്ച് അറുപത്തി ആറിന് അലൗഡ് ചെയ്ത സ്പീഡ് എൺപതാണ്.
ആ എട്ടര ഒമ്പത് മണി
ആ
അപ്പൊ ഈ മഴ പെയ്യുമ്പോ നമ്മൾ ഒരിക്കലും ആ എൺപത് കോൺഫിഡന്റ് ഒഴിവാക്കണം. കാരണം റോഡിന്റെ അലൈൻമെന്റ് കർവാണ്. റോഡ് പരിചയമില്ലാത്ത പുതിയ ആൾക്കാരൊക്കെ ഓടിക്കുമ്പോ വരുന്നൊരു ഫാൾട്ട് പ്ലസ് അന്ന് ആ നോ പാർക്കിംഗ് എന്ന് എഴുതി ലോറി നിർത്തിയിട്ടത്.
നോ പാർക്കിംഗ് ഉള്ളിടത്താണ് ലോറി നിർത്തിയിട്ടുണ്ട്.
ആ ഈ പൊസിഷനിലായിരുന്നു ലോറി ഉണ്ടായിരുന്നത്.
ആ ഈ പൊസിഷനിലാണ് ലോറി നിർത്തിയിട്ടത്. അപ്പോ പെട്ടെന്ന് സ്വാഭാവികമായിട്ട് മഴ പ്ലസ് ഈ ടയറിന്റെ തേയ്മാനം, ഡിപ്രിസിയേഷനുള്ള ടയറൊന്നും മെയിൻ റോഡിൽ നമുക്ക് ഒരിക്കലും മഴത്ത് പിടിച്ചാൽ കിട്ടൂല. ആരെ പറഞ്ഞിട്ട് കാര്യമില്ല. വണ്ടി കിടന്ന് കറങ്ങിക്കാണെന്ന് ഇടിച്ചിട്ടുണ്ട്.
ബാക്ക് ഭാഗമാണ് ആ ലോറിക്ക് പിന്നിലെടുക്കുന്നത്.
അത് ബ്രേക്ക് ബ്രേക്ക് പിടിച്ചു കറങ്ങിയിട്ട് ബാക്ക് ഭാഗമാണ്.
മുമ്പിനെല്ലാം പ്രശ്നം പറ്റി, വണ്ടി കറങ്ങി. ആ ഗ്രിപ്പില്ലാത്ത ടയറായിട്ടൊന്നും നമ്മള് പഴയ ലോകല്ല. കാരണം വണ്ടി ഫുള്ളായിട്ട് ഫിറ്റ് അല്ലാഞ്ഞാല് ആക്സിഡന്റുകൾ വരും. ഏ
ഇതാണ് നോ പാർക്കിംഗ്. ഈ സ്ഥലത്താണ് എൻ എച്ച് നാഷണൽ ഹൈവേ അതോറിറ്റിന്റെ നോ പാർക്കിങ്ങിന്റെ ഈ സ്ഥലത്താണ് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് എക്സിറ്റിന്റെ തൊട്ടടുത്താണ്. അപ്പൊ ഇവിടെ നിന്നാണ്.
ഇപ്പൊ ഇന്നലെ കോഹിനൂർ, മിഞ്ഞാന്ന് കോഴിക്കോട്. അപ്പോ ഈ റോഡിന്റെ ഡെവലപ്മെന്റിന് അനുസരിച്ചുള്ള ഡ്രൈവിങ്, ഇതിന്റെ നിയമ ഇതിനൊരു നിയമമുണ്ട്. ആ ഫസ്റ്റ് ട്രാക്ക് സെക്കൻഡ് ട്രാക്ക് ഇത് കറക്റ്റായിട്ട് ഇപ്പോഴും പ്രോപ്പറായിട്ട് വല്ലാതെ ആർക്കും അറിയില്ല. അത് അതിനെ കുറിച്ച് എല്ലാവരും ബോധേഡ് ആവണടത്തോളം ഈ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കും.
അതെ അതെ,
പിന്നുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാല് അന്ന് ഇവിടെ വണ്ടി നിർത്തിയിട്ടു, അതാണ് ആ ആ ഒരു അപകടത്തിന്റെ ഗാംഭീര്യം കൂട്ടാനുള്ള മെയിൻ റീസൺ ആ വണ്ടിയാണ്. എല്ലാം ഞാൻ ഡിവൈഡർമ കൂടി ഇങ്ങനെ ചെത്തി പോവുള്ളൂ, അപകടം ഉണ്ടാവും.
ആണ് പോയിന്.
എന്നാലും അതിന്റെ ഒരു
എന്നാലിപ്പോ അതുപോലെ തന്നെ ഇപ്പൊ ഇന്നും ഇന്നലൊക്കെ ആയിട്ട് ലോറിക്കാർ പാർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. അവിടെ നമ്മളെ മമ്പുറം പാലത്തിന്റെ മേല
നമ്മൾ കാണുന്നതൊക്കെ മാക്സിമം അത് ശരിയല്ല,
ഒരു തൊണ്ണൂറ് ശതമാനം മാക്സിമം ലോറിക്കാരാണ്, അന്യ സംസ്ഥാന ലോറിക്കാരാണ് പാർക്ക് ചെയ്യുന്നത്.
അവിടെ നിർത്തിക്കൊണ്ട്. അതിന് എന്ത് ചെയ്യണമെന്ന് വെച്ചാല് എം വി ഡി അതേപോലെ നാഷണൽ ഹൈവേ അതോറിറ്റി അവരായി കർശനമായിട്ട് നടപടി എടുക്കേണ്ടി വന്നു. ഫൈനായിട്ടോ എന്തെങ്കിലും ചെയ്യേണ്ടി വരും.
കർശന നിലപാടില്ലാഞ്ഞാൽ ഇനി ഒരുപാട് അപകടങ്ങൾ സംഭവിക്കും.
കാരണം അപകടങ്ങൾ നടക്കൂ. പിന്നെ നമ്മളിങ്ങനെ ഇത് പറഞ്ഞിട്ട് കാര്യം, ഇതിനൊരു പോവാൻ വഴി എന്തെങ്കിലും ചെയ്യാന്നല്ല, വേറെ ഓപ്ഷൻ ഇല്ല.